അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെ തഖ്വ പാലിച്ച ആളുകൾക്ക് വിജയമുണ്ട്, ജീവിത വിശുദ്ധി കൈവരിച്ച ആളുകൾക്ക് വിജയമുണ്ട്. നോക്കൂ, സമയമെന്ന് പറയുന്ന അനുഗ്രഹമുണ്ടല്ലോ. ജീവിതത്തിൽ നമുക്ക് എന്ത് നഷ്ടപ്പെട്ടാൽ, അധികാരം, അതുപോലെ തന്നെ തോറ്റുപോയ കളികളാകട്ടെ പരീക്ഷകളാകട്ടെ ഒക്കെ നമുക്ക് വീണ്ടെടുക്കാം, അധികാരമൊക്കെ വീണ്ടെടുക്കാം. പക്ഷേ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു സെക്കൻഡ് ആകട്ടെ, ഒരു മിനിറ്റാകട്ടെ, മണിക്കൂറാകട്ടെ, ദിവസമാകട്ടെ, ആഴ്ചയാകട്ടെ, മാസമാകട്ടെ, വർഷമാകട്ടെ, ഒന്നും തിരിച്ചെടുക്കാൻ സാധ്യമല്ല. ഇങ്ങോട്ട് തിരിച്ചെടുക്കാൻ സാധ്യമാകാത്ത ഒരു അനുഗ്രഹമുണ്ടെങ്കിൽ അത് നമ്മുടെ സമയമായിരിക്കും. ഇന്ന് നമ്മൾ ളുഹുർ നമസ്കാരത്തിന് പള്ളിയിലേക്കെത്തി. ആ ളുഹുർ നമസ്കരിച്ച സമയം മുതൽ ഇതുവരെയുള്ള സമയം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഞാൻ ഈ തിരിച്ചെടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ സെക്കൻഡുകൾ മുന്നേ, സെക്കൻഡുകൾക്ക് മുന്നുള്ള ഈ ഒരു ഘട്ടം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇല്ല. മഹാനായ ഹസനുൽ ബസരി റഹിമഹുള്ള പറയുന്നുണ്ട്, മാമിൻ യൗമിൻ യൻശുഖു ഫജ്റുഹു ഇല്ലാ വയുനാദി. ഓരോ പ്രഭാതവും പൊട്ടിവിടരുമ്പോ ആ പ്രഭാതം മനുഷ്യനോട് പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. യബ്ന ആദം, ആദം സന്തതിയെ, അന യൗമുൻ ജദീദ്, ഞാനൊരു പുതിയ ദിവസമാണടോ. വഅലാ അമലുക ഷഹീദ്, ഇന്ന് നീ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഞാൻ സാക്ഷിയാണ്. അതുകൊണ്ട് ഫതസവ്വദ് മിന്നീ, സമയമാകുന്ന എന്നെ റബ്ബിന്റെ മാർഗത്തിൽ നീ വിനിയോഗിക്കണേ, ഉപയോഗപ്പെടുത്തണേ. എന്നിട്ട് ഹസൻ അൽ ബസരി റഹിമഹുല്ലാഹ് അവസാനമായി പറയുന്നുണ്ട്, ഫഇന്നി ഇദാ മളൈതു ലാ അഊദു ഇലാ യൗമിൽ ഖിയാമ. സമയമാകുന്ന ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അന്ത്യനാൾ വരെ ഞാൻ ഒരിക്കലും മടങ്ങി വരില്ല. സമയം എന്ന് പറയുന്ന അനുഗ്രഹം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരിക്കലും അത് മടങ്ങി വരില്ല എന്ന് ഹസനുൽ ബസരി റഹിമഹുല്ലാഹ് സൂചിപ്പിക്കാം. രണ്ടായത്ത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഉപകാരപ്പെടുന്ന, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന രണ്ടായത്തുകളാണ്. അതായത് ഇന്നൊരാൾക്ക് അള്ളാഹു 60 വയസ്സ് വരെ, 70 വയസ്സ് വരെ, അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന പറഞ്ഞത്, എൻ്റെ ഉമ്മത്തിലെ ആളുകളുടെ പ്രായം 60-നും 70-നും ഇടക്കാണ്. താഴെ ആളുകൾ മരണപ്പെടുന്നവരുണ്ട്, മുകളിലേക്ക് പോകുന്നവരുണ്ട്. ഈ ആയുസ് റബ്ബിന്റെ മാർഗത്തിൽ ഒരാൾ വിനിയോഗിച്ചാൽ അവൻ രക്ഷപ്പെട്ടു, നമുക്കറിയാം. വിനിയോഗിക്കാത്ത ഒരാൾ മരണപ്പെടുന്ന സമയം മുതൽ രണ്ട് ഘട്ടത്തിൽ അവൻ വിലപിക്കുന്ന പറഞ്ഞത്.
ഇന്ന് ഈ ഒരു ക്ലാസ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയില്ല എങ്കിൽ, നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ രണ്ട് ഘട്ടത്തിൽ നമ്മൾ വിലപിക്കുമെന്ന. ഒന്നാം മരണത്തിന്റെ ഘട്ടം, റബ്ബ് തന്ന ആയുസ് റബ്ബിന്റെ മാർഗത്തിൽ ഉപയോഗിക്കാത്തവർ കിട്ടോ. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ആയത്തിലൂടെ പറയുന്നുണ്ട്. ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത്, ഒരാൾക്ക് മരണമാസന്നമാകുന്ന സമയത്ത് നമുക്കറിയാം, വലയുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, ഒരിക്കലും അല്ലാഹു പിന്തിപ്പിച്ചു കൊടുക്കുകയില്ല. മരണം സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഏത് കോട്ടകൾക്കുള്ളിൽ പോയി ഒളിച്ചിരുന്നാലും മരണം അവരെ പിടികൂടുന്നതാണ്. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന ഫഇന്നഹു മുലാഖീകും, ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടി അകലുന്നത് ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുന്നതാണ്. അങ്ങനെ സഹോദരങ്ങളെ, ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത്, ഓരോ ആളുകളിലേക്കും ആ മരണം കടന്നു വരുന്ന സമയത്ത് അവര് പറയും, ഖാല റബ്ബിർജിഊൻ, ദുനിയാവിലേക്കൊന്ന് മടക്കി തരുമോ റബ്ബേ. ജീവിതത്തിൽ തഖ്വ പാലിക്കാത്ത, ഹറാമുകൾ മാത്രം തിന്മകൾ മാത്രം ചെയ്ത് ജീവിച്ച, അള്ളാഹു അനുഗ്രഹമായി തന്ന ആയുസ് റബ്ബിന്റെ മാർഗത്തിൽ വിനിയോഗിക്കാത്ത ആളുകളുണ്ടല്ലോ, ആ ആളുകൾ പറയും, ഖാല റബ്ബിർജിഊൻ, റബ്ബേ ഒന്ന് മടക്കി തരുമോ റബ്ബേ. മാത്രമല്ല, ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ വീഴ്ച വരുത്തിയ കാര്യങ്ങളിലെല്ലാം റബ്ബെ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. എനിക്കൊരുപാട് റമദാനുകൾ കിട്ടിയിട്ടുണ്ട്, ഞാൻ ഇസ്തിഗ്ഫാർ തേടിയിട്ടില്ല, തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ല, കൃത്യമായി നോമ്പനുഷ്ഠിച്ചിട്ടില്ല, ഖുർആൻ പാരായണം ചെയ്തിട്ടില്ല, സ്വദഖ നിർവഹിച്ചിട്ടില്ല, സകാത്ത് നിർവഹിച്ചിട്ടില്ല, ഇബാദത്തുകളിൽ സജീവമായി എന്നെ കൊണ്ട് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല റബ്ബേ. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, കൃത്യമായി ഞാൻ ഹയ്യ അലസ്സലാത്ത്, നമസ്കാരത്തിലേക്ക് വരുവിൻ, ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരുവിൻ എന്ന് പള്ളി മിനാരങ്ങളിൽ നിന്ന് കേൾക്കുമ്പോ, അസ്സലാത്തു ഖൈറും മിനൻ നൗം, നമസ്കാരം അത് ഉറക്കത്തേക്കാൾ ഉത്തമമാണെന്ന് പള്ളി മിനാരങ്ങളിൽ നിന്ന് കേൾക്കുമ്പോൾ ഉറങ്ങിക്കിടക്കുന്നവനായിരുന്നു ഞാൻ. ഇനി കൃത്യമായി റബ്ബെ ഞാൻ ചെയ്തു കൊള്ളാമെന്ന് റബ്ബിനോട് വിലപിക്കുകയാണ്. അതായത് മരണപ്പെടുന്ന സമയത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല എന്നെങ്കിൽ, ആയുസ് റബ്ബിന്റെ മാർഗത്തിൽ വിനിയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിലപിക്കുന്ന പറഞ്ഞത്. ഈ വർത്തമാനങ്ങളൊക്കെ നമ്മൾ പറയും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, കല്ല, വേണ്ട കേട്ടോ, ഇന്നഹാ ഹുവ ഖായിലുഹാ. മനുഷ്യന് ഒരു പ്രത്യേകത ഉണ്ട്, ഞാൻ ചെയ്യും, ഞാൻ ചെയ്യട്ടോ, ഒരു വെറും വർത്താനം പറയുന്നത് മനുഷ്യന്റെ സ്വഭാവമാണ്. കല്ലാ, വേണ്ട. ആ മനുഷ്യനെ സൃഷ്ടിച്ച റബ്ബിന് മനുഷ്യന്റെ സ്വഭാവം കൃത്യമായി അറിയുന്നത് കൊണ്ട് തന്നെ പറയുന്നത് ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. അത് വെറും വാക്ക് പറയാണ്, മടക്കി തരൂല. അതാണ് മനുഷ്യന്റെ ആദ്യ വിലാപം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ വിലാപത്തെ കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞ നരകമുണ്ടല്ലോ, ആ നരകത്തിൽ വഹും യസ്തരിഖൂന ഫീഹാ, വെന്തെരിയുന്ന സമയത്ത്, ശിക്ഷകൾ അനുഭവിക്കുന്ന സമയത്ത് ഒരിക്കലും ആ മനുഷ്യനെ കൊണ്ട് തടുക്കാൻ സാധ്യമാകുന്നില്ല. ആ ഘട്ടത്തിൽ അള്ളാഹുവിനോട് അവർ പറയും, റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. റബ്ബേ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് പുറത്തു കൊണ്ടുവരണേ. നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, ഇതുവരെ ചെയ്യാത്ത രൂപത്തിൽ ഞങ്ങൾ അമല് ചെയ്തു കൊള്ളാം റബ്ബേ, ആയുസ് നിന്റെ മാർഗത്തിൽ വിനിയോഗിച്ചു കൊള്ളാം റബ്ബേ. ഇവിടുന്ന് മാത്രമല്ല വിലാപം, നരകശിക്ഷ അനുഭവിക്കുമ്പോഴും ഈ കൂട്ടര് വിലപിക്കുന്ന പറഞ്ഞത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെയും മറുപടി കൊടുക്കുന്നുണ്ട്. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. അവിടെ അള്ളാഹ് പറയുന്നത് അതാ, ആയുസ് തന്നില്ലേ. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ആയുസ് നിനക്ക് തന്നല്ലോ, എന്തുകൊണ്ട് റബ്ബിന്റെ മാർഗത്തിൽ എന്റെ മാർഗത്തിൽ നീ വിനിയോഗിച്ചില്ല? വജാഅകുമുൻ നദീർ, ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു നൽകാൻ പ്രവാചകന്മാരെ നിയോഗിച്ചില്ലേ? ദൂതന്മാരെ ഞാൻ പറഞ്ഞയച്ചില്ലേ? വിശുദ്ധ ഖുർആൻ തിരുസുന്നത്ത് പ്രമാണമായി നിങ്ങൾക്ക് നൽകിയില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ സത്യം മനസ്സിലാക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ആയുസിന്റെ മാർഗത്തിൽ വിനിയോഗിക്കാതിരുന്നത്? അവിടെ വെച്ച് പറയും, ഫദൂഖു ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. നിങ്ങൾ ശിക്ഷ ആസ്വദിക്കുക, അക്രമകാരികൾക്ക് ഒരു സഹായിയും ഇവിടെ ഇല്ല എന്ന് റബ്ബ് മുഖത്ത് നോക്കി കൃത്യമായി പറയുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വിശുദ്ധ റമദാൻ നമ്മുടെ ജീവിതത്തിൽ അവസാന റമദാനായിട്ട് നമ്മൾ പരിഗണിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്.